ഹായ്, ഹലോ, നമസ്കാരം. COMMERCE STUDY MEDIA-യിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. +1 വിദ്യാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന റിസൾട്ട് ജൂൺ 3 എന്ന തീയതിയിൽ നിന്നും ജൂൺ 2-ലേക്ക് മാറ്റിയിരിക്കുന്നു. +1 റിസൾട്ട് തുടരെ തുടരെ മാറിക്കൊണ്ടിരിക്കുന്ന രീതിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ജൂലൈയിൽ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ ആശ്വാസത്തിലായിരുന്നു. പിന്നീട് ജൂണിലേക്ക് മാറ്റുകയും ജൂൺ 3 എന്നൊരു തീയതി ഒഫീഷ്യലായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും ഇതാ ഒരു ചേഞ്ച് വന്നിരിക്കുകയാണ്. ജൂൺ 2-ാം തീയതി +1 റിസൾട്ട് ഒഫീഷ്യലായി വെബ്സൈറ്റുകളിൽ അവൈലബിൾ ആകുന്നതാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തെ പേപ്പർ വാല്യുവേഷനെല്ലാം പതിവിലും നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ റിസൾട്ട് എത്രയും വേഗം ഉണ്ടാകുമെന്ന് വിദ്യാർത്ഥികളെ അറിയിച്ചിരുന്നു. പിന്നീടാണ് result date തുടരെ തുടരെ മാറിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ ജൂൺ 2-ാം തീയതി ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ക്വസ്റ്റ്യൻ പേപ്പറുകൾ കുറച്ച് കഠിനമായിരുന്നു. വിദ്യാർത്ഥികൾ ആശങ്കയിലുമാണ്. ആശങ്കകൾക്ക് നാളെ റിസൾട്ട് നമുക്കറിയാം. വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നല്ലൊരു വിജയാശംസകൾ ഏവർക്കും നേരുന്നു. അതുപോലെ +1, +2 മറ്റെല്ലാ വിദ്യാർത്ഥികൾക്കും നാളെ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. നല്ലൊരു അധ്യയന വർഷമാകട്ടെ എന്ന് ആശംസിക്കുകയും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പഠനങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്രദമാകുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.